സ്കൂളിലെ കുട്ടികളുടേയും അധ്യാപകരുടെയുമെല്ലാം പിറന്നാൾ ആഘോഷം വർഷത്തിൽ ഒരൊറ്റ ദിവസത്തിലൊരുക്കി എടക്കുളം ചങ്ങമ്പള്ളി MMLP school. ശിശുദിനത്തിലായിരുന്നു ആഘോഷം. നേരം പിറന്നവരെല്ലാം ചേർന്ന് ഒരു നേരം പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇവിടെ. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ഉണ്ട്. എടക്കുളം ചങ്ങമ്പള്ളി MMLP സ്കൂളിലാണ് ശിശുദിനത്തിൽ ആഘോഷം ഒരുക്കിയത്. പിറന്നാൾ ദിനത്തിൽ മിഠായിക്ക് പകരം ഓരോ കുട്ടിയും പൂന്തോട്ടത്തിലേക്ക് ചെടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയാണ് നൽകി വരാറ്. അങ്ങനെ ചെടി നട്ട് ഫോട്ടോ എടുത്ത് ആശംസകൾ നേർന്നു വന്ന കുട്ടികളുടെ പിറന്നാൾ ഇമ്മിണി വല്യ പിറന്നാളായി കൊണ്ടാടി. ഭീമൻ കേക്ക് മുറിച്ചും വിഭവസമൃദ്ധമായ ഭക്ഷണവും പായസവും ഒരുക്കിയായിരുന്നു ആഘോഷം. മാനേജ്മെന്റ് അംഗം CK Saheed ഗുരുക്കൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president AK Sharif അധ്യക്ഷനായി. ഗായകൻ സുരേഷ് ചുള്ളിപ്പറമ്പ് മുഖ്യാതിഥിയായി. ഗാനം പഠിപ്പിച്ചും പാട്ടുപാടിയും അദ്ദേഹം കുട്ടികളുമായി സംവദിച്ചു.
പല നേരം പിറന്നവരാ, ഒരു നേരം പിറന്നാളായി. ഇമ്മണി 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 വല്യ പെരുന്നാള്. പല നേരം പിറന്നവര് ഒരു നേരം പിറന്നാളായി. അപ്പൊ എല്ലാവരും
പ്രധാനാധ്യാപിക K Thabeeda, EP Moideenkutty, Chirakkal Ummer, TV Subaida, CP Sulaiman, TP Rabiya, K Hameed, KV Kalam, Latha, KP Nisha എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.